ഗ്രീമയുടെയും അമ്മയുടെയും ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും ഓരോ തരത്തിലാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ വാർത്ത എന്ന് വെച്ചാൽ 200 പവൻ കൊടുത്തു. ആ 200 പവൻ അവളുടെ കയ്യിൽ തന്നെ ആയിരുന്നു. പക്ഷേ അവൾക്ക് ഐശ്വര്യമില്ല. അവൾ കല്യാണം കഴിച്ചതിന് ശേഷം അയാൾക്ക് പിന്നെ എന്തോ ഇൻ്റർവ്യൂസ് ഒന്നും അറ്റൻഡ് ചെയ്ത് കിട്ടിയില്ല. ഇതായിരുന്നു അവളുടെ മേലുള്ള പഴി. ഇതായിരുന്നു നമ്മൾ ഇപ്പം ഈ ഒരു ഫാമിലിയെ ഒട്ടും വ്യക്തിപരമായി അറിയാത്ത ഒരാളെന്ന നിലയിൽ ഞാൻ വായിച്ച ഒരു വാർത്ത. അടുത്ത ദിവസമായപ്പോഴത്തേക്കും അതിൻ്റെ ഒരു വേറൊരു വേർഷൻ വന്നു. അപ്പം ആദ്യത്തെ ദിവസത്തെ വാർത്തയിൽ തന്നെ നമുക്ക് പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ ഭൂരിപക്ഷം പേരും എനിക്ക് തോന്നുന്നു ഞാൻ ചിന്തിച്ച അതേ രീതിയിൽ തന്നെയാണ് ചിന്തിച്ചത്. കാരണം ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും ആസ്തിയും ഒക്കെ ഉള്ളൊരു പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ ഒരാളുടെ പിറകെ കെഞ്ചി നടന്നത്, ഇറങ്ങിപ്പോയിക്കൂടായിരുന്നോ? ഇങ്ങനെ തന്നെ ചിന്തിച്ചവരായിരുന്നു ബഹുഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരും. ന്യൂനപക്ഷം അവിടെ കിടക്കട്ടെ. രണ്ടാമത്തെ ദിവസം വന്ന വാർത്ത എന്ന് പറയുന്നത് പിന്നത്തെ നെക്സ്റ്റ് വളരെ ഹൈലൈറ്റ് ചെയ്തൊരു ഇതെന്ന് വെച്ചാൽ ഈ പയ്യന്റെ വേർഷനാണ്. അതായത് അമ്മയും ഗ്രീമയുടെ അമ്മയും ഈ മകളും, അച്ഛൻ മരിച്ചുപോയി, പേരൻസും ഈ കുട്ടിയും തമ്മിലുള്ള അമിതമായിട്ടുള്ള ഒരടുപ്പം. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഈ ഗ്രീമയുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കുറേ പിന്നെ ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അപ്പോൾ ചേട്ടനും ചേട്ടത്തിയും തമ്മിൽ അടുക്കാൻ ഈ അമ്മ സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ആസ് എ ഫാമിലി കൗൺസിലർ കുടുംബ കോടതിയിൽ മിക്ക കേസുകളും കുറേ നാളുകളായിട്ട് വരുന്നതിൽ എടുത്തു നോക്കുവാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഓവർ ഇൻ്റർഫിയറൻസ്. നമ്മൾ രണ്ട് വശവും പറയണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇപ്പം എത്ര എത്ര പീഡിപ്പിച്ചാലും, ഹസ്ബൻഡ് വീട്ടുകാർ എത്ര പീഡിപ്പിച്ചാലും നീ സഹിച്ച് നിൽക്ക്, ഒരു കുട്ടി ഉണ്ടായിപ്പോലെ സഹിച്ച് നിൽക്ക് എന്ന് പറയുന്ന പേരൻസ് പോലെ തന്നെ എന്നും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും നീ എവിടെ പോകുന്നു, ഓക്കെ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് നിനക്ക് അങ്ങനെ ആ അമ്പലത്തിൽ പോകാൻ പാടില്ല. അപ്പം ചെറുക്കൻ്റെ വീട്ടുകാരും ഒരിടത്ത് പോകാൻ പറയുമായിരിക്കും. അപ്പം പെണ്ണ് ചെന്നിട്ട് ചേട്ടാ ഇന്ന് പോകാൻ പറ്റത്തില്ല, അതെന്താ, അതെൻ്റെ അമ്മ പറഞ്ഞു. അപ്പോൾ ഉടനെ ചെറുക്കൻ്റെ അമ്മ, ഞങ്ങളുടെ ഇവിടെ അങ്ങനത്തെ റൂളില്ല.
അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെയാണ് ശീലിച്ചത്. ഇങ്ങനെ രണ്ട് വശത്തെയും കുറേ ആചാരങ്ങളും അനാചാരങ്ങളും കൂടെ ചേർന്ന് ഹണിമൂൺ സമയം തൊട്ടേ ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് കുടുംബം കുളവാക്കുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ അവിടെയും അതും ഒരു വാലിഡ് പോയിന്റ് ആണ്. എന്ത് അങ്ങനെ അമിതമായി കുടുംബജീവിതത്തിൽ എത്തി നോക്കുന്ന ബന്ധുക്കളും അമിതമായി മക്കളാണെങ്കിലും കല്യാണം കഴിച്ചാൽ അവർക്കൊരു കുടുംബം വേറെ തന്നെയാണ്. അല്ലാതെ അച്ഛനമ്മയ്ക്കും മക്കൾക്കും ഒരു കുടുംബമല്ല. അത് പിന്നൊരു സർക്കിളാണ്. അച്ഛനും അമ്മയും മക്കളും സഹോദരങ്ങളും എല്ലാവരും കൂടെ വേറൊരു സർക്കിളാണ്. ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു സർക്കിളിനകത്ത് അവർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പൊ ആ ഒരു പോയിന്റ് വന്നു. ഇന്ന് തൊട്ട് കാണുന്ന പോയിന്റ് എന്ന് വെച്ചാൽ ആ പയ്യൻ ഗേ ആണെന്നുള്ളതാണ്. അതിന് ഭയങ്കര ബൂം, അത് വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. അവൻ സെർച്ച് ചെയ്തിട്ടുള്ള സൈറ്റ്സ് ഏതാണ് എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല. അത് അവൻ്റെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നീ അങ്ങനെ ഗേ ആണ് എന്നൊരു ഡൗട്ട് അന്ന് ആ കുട്ടിക്കുണ്ടായിരുന്നു കാണില്ല, ഇപ്പോഴായിരിക്കും അത് കണ്ടുപിടിച്ചത് ഈ മരണത്തിന് ശേഷം. ഞാൻ വീണ്ടും പറയുകയാണ്, അങ്ങനെ ഒരാളെ മാറ്റാൻ പറ്റില്ല. കുറേ പേർക്കെങ്കിലും ഇപ്പോഴും അതിനെപ്പറ്റി അജ്ഞതയുണ്ട്. ഞാനൊരു ബാഡ് കൗൺസിലറായ ഒരു സംഭവമാണത്. ഒരിക്കൽ കല്യാണം കഴിച്ച മകളെയും കൊണ്ട് അച്ഛനും അമ്മയും അവളുടെ ചേച്ചിയും ഹസ്ബൻഡും പിന്നെ ഈ കല്യാണം കഴിച്ച കുട്ടിയുടെ ഹസ്ബൻഡും, ഇയാളും കാത്തിരിക്കാൻ തയ്യാറാ. വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിച്ചു ഈ കുട്ടി. പക്ഷെ അതിനെ കൊണ്ട് ഒട്ടും ഒരു പുരുഷനുമായിട്ട് പ്രണയിക്കാനോ സ്നേഹിക്കാനോ സെക്സിൽ ഏർപ്പെടാനോ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു അമ്മയോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഒരു പുരുഷനോടല്ലാതെ മറ്റൊരാളുടെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുമോ? ഇല്ല. അച്ഛനോട് ചോദിച്ചു, ഇല്ല. അതുപോലൊരവസ്ഥയാണിത്. അപ്പോൾ അവർ പറയുന്നത് ഒന്ന് കൗൺസിൽ ചെയ്ത് മാറ്റാൻ പറ്റില്ലേ? ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള, ഞാൻ എന്നും തേടിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖമുണ്ട്. ഈ കേസ് വന്നപ്പോഴും ഞാൻ അവനെ ഓർത്തു. ഒന്നുകിൽ അവനൊരാണായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്തേക്കണം എന്ന് ഒരു കോളേജിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പയ്യൻ്റെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞതാണ്, നിങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യരുത്, ഒന്നുകിൽ അവൻ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അവനൊരു ആണായിട്ട് ജീവിക്കണം, പെണ്ണിനെ പ്രേമിച്ച് ആണായിട്ട് ജീവിക്കണം. അപ്പോൾ സ്വന്തം മക്കളെക്കാളും വലുത് അവർക്ക് സൊസൈറ്റിയിലുള്ള അവരുടെ സ്ഥാനമാണ്. അപ്പം കല്യാണം കഴിക്കുന്ന സമയത്ത് എല്ലാ പാരൻസിനും ചിലപ്പോൾ ഇത് അറിയണമെന്നില്ല. അറിയുന്നവർ പോലും ഒരു വിവാഹം കഴിച്ചാൽ എതിർലിംഗത്തിൽപ്പെട്ടവരുമായിട്ട് ഇടപെട്ട് കഴിയുമ്പോൾ ഇത് മാറിയേക്കാം എന്നുള്ളൊരു ധാരണയിൽ കല്യാണം കഴിപ്പിക്കുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും ഇത് അവനവൻ്റെ ഫ്രീഡമാണ്, അത് മാറ്റാൻ പറ്റില്ല. ഒരു കൗൺസിലർക്കും ഒരു മെഡിസിനും ഒന്നും ഇത് മാറ്റാൻ പറ്റില്ല. അത് അങ്ങനല്ലാതെ വരുമ്പോൾ നിങ്ങൾക്ക് അത് ഇങ്ങനെ നമ്മളെന്നും കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ക്ലയൻസ് പറയുന്നത് നിശബ്ദമായിട്ട് കേട്ടിരിക്കുക എന്നുള്ളത് ക്ലയൻസിൻ്റെ ഭാഗത്തുനിന്ന് അവർ സന്തോഷത്തോടു കൂടി എന്തായാലും കൗൺസിലറെ കാണാൻ വരത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ബാഡ് കൗൺസിലർ ആവും, അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഓക്കെ, അതല്ല ഇവിടുത്തെ വിഷയം. ഈ ഒരു ഇത് വന്നപ്പോൾ ഇത് പറയേണ്ട ഒരു അവസ്ഥയാണിത്. സൊസൈറ്റി ഇത് മനസ്സിലാക്കണം. ഇത് ഒരാളുടെ അസ്തിത്വമാണ്. അതിനെ ഒരു മെഡിസിൻ കൊണ്ടോ അല്ലാതെ നമ്മൾ വഴക്കിട്ടോ വഴക്ക് പറഞ്ഞോ ഒക്കെ അവർക്ക് പിന്നെ ഒരു ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ലാത്തൊരവസ്ഥ എത്തിപ്പോവും. ചിലര് തിരിച്ചറിവ് അപ്പോഴത്തെ ഒരു എന്താ ചെയ്യാന്നറിയാതെ അവർ വിവാഹം കഴിക്കും. പക്ഷെ അവർക്ക് ഒന്നും പറ്റത്തില്ല, വൈഫുമായിട്ടൊരു ഒന്നും സാധിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം അഥവാ ഈ ഗ്രീമെ കല്യാണം കഴിച്ച പയ്യൻ അങ്ങനെ ആണെങ്കിൽ അതൊരു ക്രൈം അല്ല. പക്ഷേ അത് സ്വന്തമായിട്ട് അറിയാം, ഞാൻ അങ്ങനെ ഉള്ള ആളാണെന്ന് അറിയാം, എന്നിട്ടാണ് വിവാഹം കഴിച്ചതെങ്കിൽ അതൊരു വലിയ തെറ്റാണ്. പക്ഷെ അയാൾ ഗേ ആണ് എന്നുള്ളത്, അയാൾ സെർച്ച് ചെയ്ത് തിന്നതാണ് എന്നുള്ളത് ഒരിക്കലും തെറ്റല്ല. അതൊരിക്കലും തെറ്റല്ല. അത് അറിഞ്ഞിട്ട് മറച്ചു വെച്ചതാണ് തെറ്റ്. ഇപ്പോൾ ഒരാൾ അസെക്ഷൽ ആണ്, അസെക്ഷൽ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, സെക്സിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥയുണ്ട്. അതൊക്കെ നമുക്ക് ഒരാളുമായിട്ട് ഇടപെടുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയാൻ പറ്റുന്നത്. വെജനൈസ്മസ് എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. സ്ത്രീകൾക്ക് സെക്സിനോട് കയറുമ്പോൾ അസാധ്യമായ പെയിൻ വരുന്നൊരവസ്ഥയുണ്ട്. മുന്നേ അതിനകത്തിലൊന്നും ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത സ്ത്രീക്ക് ആ ടൈമിലായിരിക്കും അറിയുന്നത് എനിക്ക് വജൈനിസ്മസ് ഉണ്ട് എന്നുള്ളത്. അതൊരു ഈ രണ്ട് കാറ്റഗറിയും അറിയാതെ പറ്റിപ്പോകുന്ന തെറ്റാണ്. പക്ഷേ സെക്ഷൽ ഓറിയന്റേഷൻ, ഗേ ആണോ ലെസ്ബിയൻ ആണോ എന്നൊക്കെ ഉള്ളത് അവനവൻ അറിയാമെങ്കിൽ പിന്നെ ആ ഒരു രീതിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ന് സൊസൈറ്റിയിലുണ്ട്. അല്ലെങ്കിൽ അത് നേടിയെടുക്കാനുള്ള ആർജവമുണ്ട്. പണ്ട് ഒരു കാലം വരെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആരെയും കുറ്റം പറയരുത് എന്നുള്ളൊരു കീഴ്വഴക്കമായിരുന്നു. സമൂഹം അത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത് കടുത്ത തെറ്റ് ചെയ്താൽ മരണത്തോടെ അത് പിന്നെ ആ ഒരു വ്യക്തി പുണ്യവാനാകുന്ന ഒരവസ്ഥ മാറി. മരണം കൊണ്ട് ആരും പുണ്യാത്മാക്കളാവുന്നില്ല. അവർ ചെയ്ത തെറ്റ് അത് ആ തെറ്റുപോലെ തന്നെ നിൽക്കും. ആ ഒരു അവസ്ഥയിലോട്ട് മാറുന്നുണ്ട് സൊസൈറ്റി. നട്ടെല്ലോടെ കൂടി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് പലതും അഡ്രസ്സ് ചെയ്യാൻ. സോ അയാളൊരു ഗേ ആണെങ്കിൽ അതൊരു തെറ്റല്ല. പക്ഷെ അത് സ്വയം അറിയുകയും മറച്ചു വെച്ച് കല്യാണം കഴിക്കുകയും ചെയ്തതാണ് തെറ്റ്. പിന്നെ ഒരാൾക്ക് സ്നേഹമില്ല എന്ന് തോന്നിയാൽ അവരുടെ ബന്ധു പറയുന്ന കേട്ടു, അവളെ വിളിക്കില്ല, മെസ്സേജ് അയക്കില്ല, നിങ്ങൾ വാട്സപ്പ് പരിശോധിക്കൂ. 5 വർഷമൊക്കെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നേ? നമുക്ക് സ്നേഹം പിടിച്ചു വാങ്ങിക്കാനുള്ള ഒരു മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. സ്നേഹത്തിന് പകരം സ്നേഹം തന്നെ കൊടുത്തേ അത് തീരും. അപ്പോൾ എന്തിനാ അതിന് കാത്തിരിക്കുന്നത്, സ്നേഹം വരുത്താൻ കാത്തിരിക്കുന്നത്? അങ്ങനെ ഒരു അത്രയ്ക്കേ ഉള്ളൂ നമുക്ക് നമ്മൾ കൊടുക്കേണ്ട വില. സ്ഥാനമില്ല എന്ന് തോന്നുന്നിടത്തുനിന്ന് ഇറങ്ങി വരാനാണ് പെൺകുട്ടികൾക്ക് ധൈര്യം വേണ്ടത്, ആൺകുട്ടികൾക്കും ധൈര്യം വേണ്ടത്. രണ്ടു പേർക്കും അവനവനായി നിൽക്കാനുള്ള സ്വാതന്ത്ര്യമാണ് മനുഷ്യന് ആദ്യം വേണ്ടത്.